ആയിട്ടുണ്ട്, അതും സൈഡായിട്ടുണ്ട്, ഇതെപ്പോഴോ സൈഡായിട്ടുണ്ട്.
പിശാചാ.
വലുതേപ്പും കുളി കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഡ്രസ്സ് തന്നെ ഉള്ളത്.
ഈ മരം കേറി.
ഗൈസ്, ഇതാണ്ടോ നമ്മളെ റൂം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. കസാര, ടി വി, ബാത്റൂം ലേശം കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് വൃത്തിയുണ്ട്.
ബാത്റൂം കുഴപ്പമില്ല ഗൈസ്.
ഇത് നമ്മളെ അലമാര.
ഇതാണ് എന്റെ അൽമാരി.
ഓയ്, അവിടെ കൊണ്ടാൻ പറ്റിയൊന്നുമില്ല, എൻ്റെ അൽമാരി എന്ന് പറഞ്ഞിട്ട് മാറി അങ്ങോട്ട്.
ഇവിടെ ഒന്നുമില്ലല്ലേ കൊണ്ടാൻ പറ്റിയ.
പിന്നെ ഔട്ട്ഡോർ ഉള്ളൊരു ഇത് അളിയൻ്റെ മുന്നിൻ്റെ ബാത്റൂം. ഇവിടെ ചേറ് വ്യത്യാസമുണ്ട്.
ഞങ്ങൾ ലോക്കൽ ചേറാക്കിയത്.
ആ പൊന്തിക്കണ്ട, എന്തോ കീടനാശിനി അങ്ങാണ്ടാവും. ഞാൻ മാറാം. എൻ്റെ റൂമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിം തന്നെ. ബാത്റൂം വൃത്തിയുണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം കണക്ക്. ഓക്കെ, പൂര ഓക്കെ.
തണുക്കുന്നു.
ഇന്ന് മൂന്നാം ദിവസം ഗൈസ്. കേൾക്കുന്നുണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. വലുതേപ്പും കുളി കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഡ്രസ്സ് തന്നെ ഉള്ളത്. ഡ്രസ്സൊന്നും മാറ്റണം, മണക്കുന്നുണ്ട്. ആ റഷല്ല, കുളിക്കാനൊന്നും പറ്റൂല, അങ്ങനത്തെ ഒരു സെറ്റപ്പായി പോയി. ഏതായാലും ഇന്ന് പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ ട്രെയിനിൽ ഇറങ്ങും കേട്ടോ. ഒപ്പരം വന്ന ആരും എണീറ്റിട്ടൊന്നുമില്ല. തണുപ്പ് തണുപ്പ്. കേറുന്ന കേറി അതിന് ഇതൊക്കെ ഉണ്ടായിരുന്നു. കേറി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ലോക്കൊക്കെ പോയിക്കുന്നു ബാത്റൂമിന്റെ. എന്താ ചെയ്യാ, അയ്യോ എന്ത് വിധി ഇത്. രണ്ടാമത്തെ ദിവസമായപ്പോ സൈഡായിട്ടുണ്ട്, അതും സൈഡായിട്ടുണ്ട്, ഇതെപ്പോഴോ സൈഡായിട്ടുണ്ട്.
രണ്ടാമത്തല്ല, പിശാചാ.
ഓളൊറ്റമൈനാ കണ്ടാപ്പി.
ഒറ്റമൈനെ കണ്ട ടെൻഷനല്ല, വേറെ പലതും കാണുന്നത്.
ഞാനല്ലാത്ത ബാക്കി എല്ലാരും ക്ഷീണിച്ച്.
അതെ അതെ, നിങ്ങൾക്ക് കണ്ടാ തോന്നുന്നുണ്ടല്ലോ ആരാ ക്ഷീണിച്ചെന്നുള്ളത്. സൈഡായി, അതിനിപ്പോ ക്ഷീണല്ലോ.
ഇല്ലട്ടോ ഇല്ലട്ടോ.
കല്ലിയക്കാട്ടി നീലിയാണ്
നല്ല സ്വർണത്തിന്റെ
ഇത്. പിന്നെ എപ്പോഴോ ഒടിഞ്ഞു കുത്തിക്കുന്നത്. അളിയനുള്ളതും കൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ Delhi പോയിട്ട് പല്ല്
ഒന്നും കിട്ടൂല.
ക്യാമറ കാണുമ്പോ ചിരിച്ചോക്ക്. ഏതാ ടീം? പ്രതികരിക്ക് അളിയാ, പ്രതികരിക്കാൻ പറയ്.
ചെടിയോ.
ചെടിയൊക്കെ പോ.
മാറി നിക്കണം.
വേണ്ട, എന്തിനാ വെറുതെ നാണം കെടുന്നത്?
ഹൈലൈറ്റ് മൊത്തം വീഡിയോ.
അത് വയറിലാ വലിയ ക്ഷീണായിരിക്കും.
നിക്കണം ഇങ്ങോട്ടൊരു തിരിയല.
കല്യാണം കഴിഞ്ഞ് ഡ്രൈവാഷം കഴിഞ്ഞെന്നറിയാം.
ഇരിക്കുന്നത് എങ്ങനെ ഇരിക്കുന്നേ?
എന്തിനുണ്ടോ എന്തിനുണ്ടോ ഇങ്ങനെ പറയുന്നത്?
ഓനെ ചീത്ത പറയും.
ഏ എന്താളുടെ മത്തിയെ
ഞാൻ എന്താടാ പറഞ്ഞേ? ഞാൻ എന്താടാ മുമ്പോച്ചിയെ പറഞ്ഞേ?
ഏത് സമയത്തൊക്കെ കെട്ടിഞ്ഞു.
കൊടലി നാളെ കിട്ടോ നിശാൽക്കാക്ക് തല്ലിട്ട് ഞങ്ങൾക്കറിയാലോ അല്ലേ?
ഇതെന്നാ ഞാൻ ചിന്തിക്കുന്നത്?
എന്താണ്?
ഞാൻ കുടുംബക്കാരാലോചിച്ചല്ലേ,
ഉം മുന്നേ തന്നെ മതി എന്ന് പറഞ്ഞു.
അത് പറഞ്ഞല്ലേ,
മുന്നേ
ഒരു തെറ്റ് ഒരിക്കലേ പറ്റുള്ളൂ. ഇനി ജന്മണ്ടേ പറ്റൂലല്ലോ.
അതിന് ഒഴിവാക്കാൻ പറ്റൂല.
ഇനി ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
അതൊക്കെ പറ്റൂ.
അത് പറ്റില്ല.
ഇങ്ങല്ല പറഞ്ഞ അളിയനെ തന്നെ
നമ്മൾ അടുത്ത ഓപ്ഷൻ നോക്കുന്നുണ്ട്,
ഇല്ല, ഞാൻ അടുത്ത ഓപ്ഷൻ നോക്കുന്നുണ്ട്.
അടുത്ത ഓപ്ഷൻ നോക്കുന്നുണ്ട്.
അളിയ അളിയനെ തന്നെ മതി തന്നെ
അൽഹംദുലില്ലാന്ന് പറയുന്നത്
നിങ്ങളെ തന്നെ മതി പറഞ്ഞ് പൊരേന്ന് നൊലോളിക്കേനി. എനിക്ക് അവനെ കിട്ടിയില്ല, ഞാൻ കല്യാണം കഴിക്കൂല പറഞ്ഞു നൊലോളിക്കേനി. കിടക്കുന്നത് റൂമൊക്കെ പൂട്ടി
അയാളിപ്പോ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
എന്ത് ചെയ്യാനല്ലേ?
എന്തായാലും ശബാത്താൻ അത്ര ഒന്നുമില്ല.
ജമാനൊക്കെ ഒരു കുഴപ്പമില്ല,
ശബാത്താൻ ഞാൻ മരിച്ചാ
ശബാനത്തൊക്കെ ഒരു കുഴപ്പമില്ല. ശബാനത്തൊക്കെ ഉണ്ടോ പറയട്ടെ?
കിട്ടുന്നുണ്ട്.
ശബാനൊക്കെ എന്താ കുഴപ്പടി ഉണ്ടടി?
പിന്നെ അല്ല.
ഏ ക്യാമറ ഓഫ് ആക്കാൻ
ഇല്ല, ക്യാമറ ഓഫ് ആകൂല, അതാ ഹൈലൈറ്റ്.
പറയടി.
എനിക്കൊന്നും പറയാനില്ല.
ആണ്ടോ
പേടിച്ചിട്ട് തന്നെ
ഓല് വൈറലായല്ലേ, നല്ല കപ്പിള് എന്ന്
ഒരു പേടിയില്ല.
പറയടി എന്നൊക്കെ പറഞ്ഞാലാരോ അറിയോ?
പറഞ്ഞ്. അപ്പൊ മോശം പറയാൻ പറ്റൂല.
ഞങ്ങൾ നല്ല കപ്പിൾസ്, ഞങ്ങൾ കാരണല്ലേ ഇനിയിപ്പോ റീച്ചായി പറ അല്ലേ?
അതോ
ഞങ്ങള് വീഡിയോ എടുത്തിട്ടല്ലേ, അപ്ലോഡ് ചെയ്തിട്ടല്ലേ.
അതന്നെ.
എന്റെ എത്ര വീഡിയോ ഉണ്ട് ഫെബി? എന്റെ ഏതെങ്കിലും ഒന്നുണ്ടോ റിച്ച്?
ഓ ഉണ്ട് ഇല്ലേ?
റിച്ചോ?
റീച്ചടോ? റിച്ച് നായിപ്പോയി.
ഏ, അവൻ പറഞ്ഞത് തെറ്റിയില്ലേ? ഞാൻ വിചാരിച്ചു
അത് കൂടുതൽ തെറ്റി പോകും പറയുന്നത്.
തെറ്റിപ്പോ പെട്ടെന്ന് പറഞ്ഞാ തെറ്റിപ്പോ. നീ എന്താ ഇരിക്കുന്നേ?
എനിക്കെന്താ ഞാൻ ചെണ്ട തൊള്ളേനോടെ ഞാൻ ചിരിക്കണേ?
ഉണ്ടക്കണ്ണോക്കോളെ ആ വീഡിയോയില് കുടുങ്ങിന്നല്ലോ ഒന്നാക്കുന്ന മോന്തോള്.
ഇവിടെ യുദ്ധാണ്.
കൊറേ നേരെ വീട്ടിനോട്
കൊറേ നേരായില്ലേ ഫെബി? ആ
ഇത് വേറൊന്നുമല്ല ഗായ്സ്, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്. സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇറങ്ങാൻ വേണ്ടിയുള്ളൊരു തിക്ക് തിരക്കാട്ടോ.
നടുക്ക്.
സോ ഗായ്സ്, നമ്മളങ്ങനെ Agra യിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഡ്രൈവർ പുറത്തുണ്ട്. ഇവിടെ ഒരു പെട്ടി ചോർന്ന് നമ്മൾ ഡ്രൈവറെ തപ്പണം.
Welcome to Agra station.
നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോഴേ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ കൂടും. ടാക്സിക്കാർ ഇങ്ങനെ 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 പറഞ്ഞ് വെട്ടങ്ങാറാക്കും, ഒഴിവാവില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ, പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മൈൻഡാക്കാണ്ടിരിക്കുന്ന ഏറ്റവും നല്ലത്. കേൾക്കുന്ന ഒഴിവാവില്ല.
അപ്പോൾ നമ്മളെ ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു.
മലയാളിയാണല്ലേ?
അപ്പോൾ റൂമിലേക്ക് പോകണം. നമ്മൾ പോകുന്ന വണ്ടി ഇതാട്ടോ. വണ്ടീൻ്റെ ഉള്ളിലുള്ള ടീംസ് ഉണ്ട്. ഓ, ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടൽ ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. ആ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ഫുള്ളായി പോയി. ഇത് ഓല ഹോട്ടൽ തന്നെയാണ്, വേറെ ബ്രാഞ്ച് വന്നേ ഉള്ളൂ, വേറെ പേരുവാ. കുഴപ്പമില്ല.
നമ്മളിനി പാക്കേജായിട്ട് പോയാലും പാക്കേജ് അല്ലാണ്ട് പോയാലും റൂം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ I D card കൊടുക്കണം. I D card എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ നിർബന്ധമുള്ള സംഭവം കേട്ടോ. റൂം എടുക്കാൻ വേണ്ടിയിട്ട് I D കാർഡൊക്കെ കൊടുത്ത് പിന്നെ ഒരു ബുക്ക് തന്ന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നൊരു ബുക്ക് നമുക്ക് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ അഡ്രസ്സ് എഴുതിയിട്ടുള്ളൂ. നമ്മൾ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ കൊണ്ട് തന്നെ ഒരാൾക്ക് മതിയെന്ന് പറഞ്ഞു. ആധാർ കാർഡല്ലേ ഇതും വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ.
എന്നിട്ട് നമ്മളെ മെയിൻ ആള് നമ്മളെ वीडियो बनाते हैं यूट्यूब पे, यूट्यूब से हम यूट्यूबर हैं, आपका वीडियो डालेगा यूट्यूब में।
യൂട്യൂബർ.
ഗൈസ്, ഇതാണ്ടോ നമ്മളെ റൂം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. കസാര, ടി വി, ബാത്റൂം ലേശം കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് വൃത്തിയുണ്ട്.
ബാത്റൂം കുഴപ്പമില്ല ഗൈസ്.
ഇത് നമ്മളെ അലമാര.
ഇതാണ് എന്റെ അൽമാരി.
ഓയ്, അവിടെ കൊണ്ടാൻ പറ്റിയൊന്നുമില്ല, എൻ്റെ അൽമാരി എന്ന് പറഞ്ഞിട്ട് മാറി അങ്ങോട്ട്.
ഇവിടെ ഒന്നുമില്ലല്ലേ കൊണ്ടാൻ പറ്റിയ.
പിന്നെ ഔട്ട്ഡോർ ഉള്ളൊരു ഇത് അളിയൻ്റെ മുന്നിൻ്റെ ബാത്റൂം. ഇവിടെ ചേറ് വ്യത്യാസമുണ്ട്.
ഞങ്ങൾ ലോക്കൽ ചേറാക്കിയത്.
അത് പൊന്തിക്കണ്ട, എന്തോ കീടനാശിനി അങ്ങാണ്ടോ. ഞാൻ മാറാം. എൻ്റെ റൂമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിം തന്നെ. ബാത്റൂം വൃത്തിയുണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം കണക്ക്. ഓക്കെ, പൂര ഓക്കെ.